Punjab Haryana അതിർത്തിയായ ശംഭു അതിർത്തിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലെ ദില്ലി ചലോ മാർച്ചിനായി ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും പുറപ്പെട്ട കർഷകരെ ഇവിടെ വെച്ചാണ് ഹരിയാന പോലീസ് തടഞ്ഞത്. അതിനുശേഷം തിരിച്ചു പോകാൻ തയ്യാറാകാത്ത കർഷകർ ഇവിടെ ഈ റോഡിൽ തന്നെ തമ്പടിക്കുകയായിരുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ഈ റോഡിൽ ഏകദേശം കിലോമീറ്ററുകളോളം നീളത്തിൽ ആയിരക്കണക്കിന് ട്രാക്ടറുകളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ട്രാക്ടറുകളുമായി പിന്നോട്ട് പോകില്ല. ദില്ലി ചലോ മാർച്ച് സംഘടിപ്പിക്കുക തന്നെ ചെയ്യും. ഏത് തരത്തിലുള്ള ബാരിക്കേഡുകൾ സൃഷ്ടിച്ചാലും ഏത് തരത്തിലുള്ള തടസ്സങ്ങളെ മറികടന്നും ഈ മാർച്ചുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന നിലപാടിൽ കർഷകർ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം കർഷകരെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല, ദില്ലിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ഹരിയാന പോലീസും അതുപോലെ തന്നെ ദില്ലി പോലീസും. എന്തായാലും ഇന്നലെ മുതൽ തന്നെ ശംഭു അതിർത്തിയിലാണ് ഏറ്റവും കൂടുതൽ സംഘർഷം കർഷകരും പോലീസും തമ്മിലുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കർഷകർ പ്രതിഷേധക്കാർക്കിടയിൽ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്ന് അവർ പറയുന്നു. കർഷകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം, പ്രതിഷേധ ചില ന്യായമായ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പ്രതിഷേ സമരത്തിന്റെ ഭാഗമായി, കർഷക സമരത്തിന്റെ ഭാഗമായി നൽകിയിരുന്ന വാക്കുകൾ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു മാർച്ച്, ആ വാക്കുകൾ പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നതിന് എന്തിനാണ് ഇത്രയധികം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്, അതിനെ എന്തിനാണ് ഇത്രയധികം പേടിക്കുന്നത് എന്ന ചോദ്യമാണ് കർഷകർ ഉന്നയിക്കുന്നത്.
पूरे पूरे देश की लड़ाई लड़ रहे हैं, इंडिया की लड़ाई लड़ रहे हैं। ये हम आपकी मांगे नहीं है, ये दुकानदारों की मांग है, सभी की मांगे है। ये नहीं है भी जहाँ हम पंजाब के जहाँ हरियाणा के लिए लड़ रहे हैं, हम सभी इंडिया के लिए लड़ रहे हैं।
എന്നാൽ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ ഒരു ഉത്തരം നൽകിയിട്ടില്ല. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ അതുപോലെ തന്നെ ക്രമസമാധാനം പാലിക്കാനുള്ള നടപടികളാണ് ഈ സ്വീകരിക്കുന്നത് എന്ന ഒരു ന്യായീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ കർഷകരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കർഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. പ്രത്യേകിച്ചും ഈ സംഘർഷങ്ങളിലേക്ക് പോവുകയും കർഷകർക്കിടയിൽ തന്നെയുള്ള ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള അതൃപ്തി കർഷകർക്കിടയിൽ ഉണ്ട്. എന്തായാലും ഈ സമരവുമായി, ഈ ദില്ലി ചലോ മാർച്ചുമായി മുന്നോട്ട് തന്നെ പോകും എന്ന നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ളതാണ് അവർ ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കുന്നത്.